നമസ്കാരം കൂട്ടുകാരെ, എല്ലാവരും ചോദിക്കുന്ന ഒരു സംശയമാണ്, കാറിന്റെ ഇൻഷുറൻസ് എടുക്കേണ്ടത് ഡീലർഷിപ്പിൽ നിന്നോ ഡയറക്റ്റ് കമ്പനിയിൽ നിന്നോ? രണ്ടും നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്.
എന്നാൽ ആദ്യം നമ്മൾ പരിശോധിക്കേണ്ടത് കവറേജുകൾ തുല്യമാണോ എന്നതാണ്. അതിനായി ആദ്യം തന്നെ കൊട്ടേഷനുകൾ മേടിക്കണം. പിന്നീട് രണ്ടിലും വരുന്ന വ്യത്യാസങ്ങൾ കണ്ടുപിടിക്കുക.
അതായത് വണ്ടിയുടെ model, engine number, chassis number R സിയിലെ ഉള്ളതാണോ എന്ന് പരിശോധിക്കുക. അതിനുശേഷം ഇൻഷുറൻസിൽ ഉൾപ്പെട്ടിട്ടുള്ള ആഡ്-ഓണുകൾ ഒരുപോലെ തന്നെയാണോ എന്ന് നോക്കുക. കൂടാതെ I D value വ്യത്യാസമുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഇതെല്ലാം ഒരുപോലെയാണെങ്കിൽ നമുക്ക് വിലകൾ തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കാവുന്നതാണ്. രണ്ട് കൊട്ടേഷനും തമ്മിൽ ഒരുപാട് വില വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രം ഡയറക്റ്റ് ഇൻഷുറൻസിനെ സമീപിക്കുക. ചെറിയ വില വ്യത്യാസമെങ്കിൽ നമുക്ക് ഡീലർഷിപ്പിൽ നിന്ന് തന്നെ ഇൻഷുറൻസ്
ക്കുന്നതായിരിക്കും നല്ലത്. അതിലൂടെ നമുക്ക് അവരുടെ സപ്പോർട്ട് കൂടുതലായി ലഭിക്കും. അല്ലാത്ത പക്ഷം എന്തിനും ഏതിനും ഇൻഷുറൻസ് കമ്പനിയുമായി നമ്മൾ തന്നെ ബന്ധപ്പെടേണ്ടി വരും.
അതുപോലെ തന്നെ claim intimation, cashless support, police station support പോലുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കേണ്ടതായി വരുമെന്നതുമാണ്.
വലിയ പ്രൈസ് ഡിഫറൻസ് ഉണ്ടെങ്കിൽ മാത്രം ഡയറക്റ്റ് ഇൻഷുറൻസിനെ കുറിച്ച് ആലോചിക്കുക, അല്ലെങ്കിൽ ഡീലർഷിപ്പ് തന്നെയാണ് ഉചിതം. ഇത് എന്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്.
നിങ്ങൾക്കിതൊരു റെഫറൻസായി കണ്ടു നിങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ
മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുമല്ലോ. കൂടാതെ നിങ്ങൾക്ക് ഇതുപോലുള്ള വാഹന സംബന്ധമായ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കൂ. Thank you for watching.